ഒല്ലൂർ വിശുദ്ധ എവുപ്രാസ്യ അതിരൂപത തീർത്ഥകേന്ദ്രത്തിൽ ഒല്ലൂർ വിശുദ്ധ എവുപ്രാസ്യമ്മയുടെ 19-ാമത് തിരുനാൾ ഓഗസ്റ്റ് 29ന് ആഘോഷിക്കും.
ഓഗസ്റ്റ് 28 വരെ എല്ലാ ദിവസവും രാവിലെ 11, ഉച്ചതിരിഞ്ഞ് 3 സമയങ്ങളിൽ വിശുദ്ധ കുർബാനയും വൈകിട്ട് 5-ന് പാട്ടുകുർബാനയും ഉണ്ടായിരിക്കും. 24-ന് വൈകിട്ട് 5-ന് നടക്കുന്ന നവനാൾ കുർബാനയും തിരുകർമ്മങ്ങൾക്കും തൃശൂർ അതിരൂപത സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിൽ കാർമ്മികത്വം വഹിക്കും. ഓഗസ്റ്റ് 27-ന് ദീപാലങ്കാര സ്വിച്ച് ഓൺ കർമ്മവും ഓഗസ്റ്റ് 28-ന് കൂട് തുറക്കലും നടക്കും. തിരുനാൾ ദിനത്തിൽ രാവിലെ 7-ന് തീർത്ഥകേന്ദ്രം മുൻ റെക്ടർ ഫാദർ റാഫേൽ വടക്കൻ ഊട്ടുനേർച്ച വെഞ്ചരിക്കൽ നിർവഹിക്കും. രാവിലെ 8 മണി മുതൽ ഉച്ച കഴിഞ്ഞ് 5 മണി വരെയാണ് ഊട്ടുനേർച്ച നടക്കുന്നത്. രാവിലെ 10-ന് നടക്കുന്ന ആഘോഷമായ തിരുനാൾ കുർബാനയ്ക്ക് അതിരൂപത വികാരി ജനറൽ ജോസ് കോനിക്കര മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഫാദർ സനൽ മാളിയേക്കൽ തിരുനാൾ സന്ദേശം നൽകും. ഉച്ചയ്ക്ക് 12 മണിക്ക് തീർത്ഥകേന്ദ്രത്തിൽ നിന്ന് ഫാദർ ജോയി ചിറ്റിലപ്പിള്ളിയുടെ നേതൃത്വത്തിൽ ഒല്ലൂർ മേരി മാതാ പള്ളിയിലേക്ക് ജപമാല പ്രദക്ഷിണമുണ്ടായിരിക്കും. ഉച്ചതിരിഞ്ഞ് 3-ന് നടക്കുന്ന വിശുദ്ധ കുർബാനയ്ക്ക് ഫാദർ പ്രകാശ് പുത്തൂരും വൈകിട്ട് 5 മണിക്ക് നടക്കുന്ന ആഘോഷമായ പാട്ടുകുർബാനയ്ക്ക് രാമനാഥപുരം രൂപത മെത്രാൻ മാർപോൾ ആലപ്പാട്ടും നേതൃത്വം വഹിക്കും. തിരുനാൾ ദിനത്തിൽ നടക്കുന്ന ഊട്ടുനേർച്ചയിൽ 50,000-ത്തിൽ പരം ആളുകൾ പങ്കെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ഒല്ലൂർ വിശുദ്ധ എവുപ്രാസ്യ അതിരൂപത തീർത്ഥകേന്ദ്രം റെക്ടർ ഫാദർ ജോയി ചിറ്റിലപ്പിള്ളി, സിസ്റ്റർ ഹംബലിൻ, സിസ്റ്റർ റാണി ജോർജ്, തിരുനാൾ general convener Taj Antony, publicity convener Davis Kollannur എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വിശുദ്ധ എവുപ്രാസ്യമ്മ തന്റെ ജീവിതത്തെ അനുഗ്രഹീതമാക്കിയ വലിയൊരു ഭക്തിയുടെ ശുശ്രൂഷയായിരുന്നു ജപമാല എന്ന് പറയുന്നത്. ഇവിടെ വന്നു ചേരുന്ന ഓരോ മക്കൾക്കും ഈ ജപമാല വാങ്ങി അത് വിശുദ്ധയ്ക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാനായിട്ടുള്ളൊരു വേദി ഈ വർഷം ഒരുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വർഷത്തെ നേർച്ചയായിട്ട് നൽകുക, വാങ്ങാനായിട്ട് ലഭിക്കുക നമ്മളുടെ ജീവിതത്തിലൊക്കെ സൗഖ്യത്തിന് ആരോഗ്യത്തിനൊക്കെ ഇടയാക്കുന്ന വെഞ്ചിരിച്ച തേനാണ്. അതും ഈ വർഷത്തെ ഒരു പ്രത്യേകതയാണ്. ഈ തിരുനാൾ ആഘോഷങ്ങളുടെയൊക്കെ
നമ്മുടെ തിരുനാൾ ഓഗസ്റ്റ് 29-ാം തീയതിയാണ്. അന്ന് നമ്മുടെ ഒരു ഏകദേശം 50,000 പേർക്കാണ് നമ്മൾ ഊട്ട് നിശ്ചയിച്ചിട്ടുള്ളത്. രാവിലെ 8 മണിക്ക് സ്റ്റാർട്ട് ചെയ്യും. 7 മണിയുടെ കുർബാന വെഞ്ചരിച്ച് സ്റ്റാർട്ട് ചെയ്യും. അത് 5 മണി, 5 മണി പറഞ്ഞാലും നമ്മളൊരു 7 മണി 8 മണി വരെ അവസാനിച്ച് ആ ഭക്ഷണം അവസാനിക്കുന്ന വരെ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കും.
അതുപോലെ തന്നെ ഈ വർഷത്തെ ഒരു പ്രത്യേകത, 19-ാമത് തിരുനാളിൽ എനിക്ക് തോന്നുന്നു ഫസ്റ്റ് മീറ്റിംഗ്, ആദ്യത്തെ മീറ്റിംഗ് മുതൽ.
ഈ തിരുനാളിലേക്ക് എല്ലാവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. എല്ലാവരും തന്നെ പങ്കെടുത്ത് എവുപ്രാസ്യമ്മയുടെ അനുഗ്രഹം സ്വീകരിക്കാൻ ഈ അവസരം കാരണമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.